Kerala ത്തിൽ ഇത്രയും ലക്ഷം ജനങ്ങൾ, കോടി ജനങ്ങളുണ്ട്. എല്ലാ എന്തെങ്കിലും ഒരു റിലേഷനിൽ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ അപ്പ സഹായിച്ചിട്ടുണ്ട്. ഒരാളോട് പോലും, നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു മാധ്യമപ്രവർത്തകനോട് പോലും ഒരു മുഖം കറുത്തു പോലും അപ്പ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അതുകൊണ്ട് ഇന്ന് ഇന്ന് എല്ലാവരും അപ്പയുടെ മരണശേഷം അതിനെ വാഴ്ത്തി പുകഴ്ത്തി നിൽക്കുന്നു. അതാണ് അപ്പയ്ക്ക് ദൈവം തിരിച്ചു കൊടുക്കുന്നതെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഞാൻ ഇപ്പം വെളിയിൽ പോയാൽ ഒരുപാട് പേര് തിരിച്ചറിയുമ്പോൾ തിരിച്ച് അറിയുന്നെന്ന് പറഞ്ഞാൽ വന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും സാറ് ഞങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു തന്നു, സാറ് ജോലി വാങ്ങിച്ചു തന്നു, മോടെ കല്യാണത്തിന് പൈസ തന്നു, വീട് വെച്ച് തന്നു. നൂറ് പേര് വന്നാൽ അതിൽ എഴുപത് എൺപത് ജെന്യുവിൻ ആയിരിക്കും, മറ്റേ ട്വൻറ്റി പെർസെൻറ്റ്. അപ്പം പിന്നെ എഴുപത് എൺപതിനെയാണ് അപ്പം കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെ ഒരു മനുഷ്യന് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഇനി അങ്ങനൊരു ഒരാളുണ്ടാകുമെന്ന് തന്നെ സംശയമാണ്.
Mariyam Oommenാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. മറിയം, ഒരു വർഷം പിന്നിടുകയാണ്. എത്ര വലിയൊരു വിടവാണ് അപ്പ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത്?
ആ വിടവ് നികത്താൻ പറ്റുന്നതല്ല. പിന്നെ ജീവിതമല്ലേ, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോയാലേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഇവിടെ തന്നെ നിങ്ങൾ തന്നെ ഇപ്പോൾ കണ്ടു, ഈ ആളുകൾ വന്ന് സംസാരിക്കുന്നതും അവർ നൽകുന്ന സ്നേഹവും കൊണ്ടാണ് നമുക്കത് ഒരു ലിമിറ്റ് വരെയെങ്കിലും ആശ്വാസം കണ്ടെത്താൻ സാധിക്കുന്നത്. ആ ഒരു ഇതിലാണ് അപ്പ എന്തു ചെയ്തു, അപ്പ ചെയ്തതിൻ്റെ എല്ലാം അപ്പ വിതച്ചു, കൊയ്യുന്നതെല്ലാം ഞങ്ങളാണ്. പക്ഷേ അപ്പം അപ്പയുടെ മരണശേഷം അതായിപ്പോയി.
അപ്പ മരിച്ചു. അപ്പയുടെ ഉയർത്തെഴുന്നേൽപ്പ് ഒരു ഈസ്റ്റർ ഉണ്ടായിരുന്നു. പക്ഷെ ആ ആ ഈസ്റ്ററിൻ്റെ ഗുണങ്ങളും എല്ലാം വിതച്ചത് കൊയ്യുന്നതും എല്ലാം ഞങ്ങൾ മൂന്ന് മക്കളും അമ്മയുമാണ്. അത് അപ്പയുടെ നന്മയാണ്. മലയാളികൾ ഉള്ളിടത്തോളം കാലം അപ്പ, എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും ഇപ്പം എവിടെ നടന്നാലും ഏതൊരു സ്ഥലത്ത് ചെന്നാലും അപ്പ, എനിക്കറിയത്തില്ല ഇത്രയും Kerala ഇത്രയും ലക്ഷം ജനങ്ങൾ, കോടി ജനങ്ങളുണ്ട്. എല്ലാ എന്തെങ്കിലും ഒരു റിലേഷനിൽ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ അപ്പ സഹായിച്ചിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒരു ഒരു മനുഷ്യൻ്റെ ജീവിതകാലത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതപ്പ ചെയ്തു. പതിനഞ്ച് വയസ്സ് തൊട്ട് ഒരു എഴുപത്തൊമ്പത് വയസ്സിൻ്റെ ഇടയിൽ അപ്പ അത് ചെയ്തു. അതിൻ്റെ നന്മയെല്ലാം ഞങ്ങൾക്ക് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളിൽ നിന്നും ദൈവത്തിൽ നിന്നും.
അപ്പോൾ ഇല്ലാത്ത വിഷമം ഈ ജനങ്ങൾ തീർത്തു തരുന്നുണ്ടോ?
അപ്പേൻ്റെ വോയിഡ് കവറപ്പ് ചെയ്യാൻ ജനങ്ങൾക്ക് പറ്റത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു ആശ്വാസം. ഇപ്പം ഇതില്ലായിരുന്നെങ്കിലോ, നമുക്ക് ഒരു സാധാരണ വീട്ടിലൊരു അപ്പൻ മരിക്കുന്ന പോലെയല്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം ആ വീട്ടുകാരോട് ആളുകൾ സംസാരിക്കുക, ആ ഒരു ഒരു മാക്സിമം നാൽപ്പത്, അത് കഴിയുമ്പോൾ പിന്നെ അത് തീരും. പക്ഷേ ഇത് ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഇവിടെ നിലയ്ക്കാത്ത ജനപ്രവാഹം നിങ്ങൾ കണ്ടല്ലോ ഇപ്പോഴും. ഇന്ന് എന്തൊരു ആളായിരുന്നു ഇവിടെ. അപ്പം ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ നേരത്തെ എന്നെ ഇങ്ങനെ പബ്ലിക്കലി വലിയ ഒരുപാട് പേർക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഇപ്പം വെളിയിൽ പോയാൽ ഒരുപാട് പേര് തിരിച്ചറിയുമ്പോൾ തിരിച്ച് അറിയുന്നെന്ന് പറഞ്ഞാൽ വന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും സാറ് ഞങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു തന്നു, സാറ് ജോലി വാങ്ങിച്ചു തന്നു, മോടെ കല്യാണത്തിന് പൈസ തന്നു, വീട് വെച്ച് തന്നു, ആരോഗ്യത്തിന് ഇത് തന്നു, ആ അത് ചെയ്തു തന്നു, ഇത് ചെയ്തു തന്നു. പക്ഷേ ഒരുപാട് പേരും ഞങ്ങൾ സാറിനെ കണ്ടിട്ടില്ല, സാറും ഞങ്ങളെ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു രീതിയിൽ ഒരു ഒരാൾക്ക് സഹായി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അതൊരു അത്ഭുത പ്രഭാ പ്രതിഭാസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ആളുകൾ പറഞ്ഞല്ലോ അപ്പയുടെ വിടവ് നികത്താൻ അമ്മയെ ഞങ്ങൾ മൂന്ന് മക്കളെ കാണുന്നത്. അപ്പം പലരും ചെറിയ ചെറിയ ആവശ്യങ്ങൾ വലിയ വലിയ ആവശ്യങ്ങളായിട്ടൊക്കെ നമ്മളെ അപ്രോച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ഒരാൾ അപ്രോച്ച് ചെയ്യുമ്പം നമ്മൾ ഒരു സെക്കൻഡ് പാർട്ടിയോടൊരു ഒപ്പീനിയൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പ അങ്ങനെ ചെയ്തിരുന്നില്ല. ഏതൊരാവശ്യക്കാരൻ വന്നാലും ജനസമ്പർക്കം തന്നെയാണല്ലോ എക്സാമ്പിൾ. അപ്പം അപ്പം കാര്യം തീർക്കുകയാണ്, അപ്പം ചെക്ക് എഴുതി കൊടുക്കുകയാണ്, അതിലൊരു അന്വേഷണമില്ല. അതിൽ കുറച്ച് പേരൊക്കെ ജെന്യുവിൻ ആകാതെ ഇരിക്കാം. അപ്പയുടെ ഒരു തിയറി എന്ന് പറഞ്ഞാൽ നൂറ് പേര് വന്നാൽ അതിൽ എഴുപത് എൺപത് ജെന്യുവിൻ ആയിരിക്കും, മറ്റേ ട്വൻറ്റി പെർസെൻറ്റ്. അപ്പം പിന്നെ എഴുപത് എൺപതിനെയാണ് അപ്പ കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെ ഒരു മനുഷ്യന് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഇനി അങ്ങനൊരു ഒരാളുണ്ടാകുമെന്ന് തന്നെ സംശയമാണ്.
വീട്ടിലേക്ക് ഇപ്പോഴും ഇങ്ങനെ സഹായം തേടി ആളുകൾ വരുന്നുണ്ടോ?
വീട്ടിലേക്ക് അധികമില്ല. നമ്മൾ നമ്മൾ വെളിയിലിറങ്ങുവാണ്. ഇപ്പോൾ വീട്ടിൽ കൂടുതൽ എല്ലാവരും ഇപ്പം എനിക്ക് തോന്നുന്നു അപ്പയ്ക്ക് എപ്പോഴും ജനങ്ങളെ സഹായിക്കണം എന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മാർഗം തന്നെയാണ് ഞങ്ങൾ വീട്ടിൽ അമ്മയും ഞങ്ങൾ മക്കളെല്ലാവരും ഒക്കെ ആണെങ്കിൽ ചെറിയ തോതിൽ അപ്പയൊരു മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. പതിനഞ്ച് വയസ്സ് തൊട്ട് രാഷ്ട്രീയത്തിലിറങ്ങി രണ്ട് പ്രാവശ്യം മുഖ്യ, അതുപോലെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന ചെറിയ, അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് ചാണ്ടിയൊക്കെ ഉള്ളപ്പോഴാണ് ഇപ്പോൾ കൂടുതൽ ആൾ വരുന്നത്. അങ്ങനെ വരാറുണ്ട്. കൂടുതലും ആളുകളെ കാണുന്നതും പരിചയപ്പെടുത്തുന്നതും വെളിയിൽ പോകുമ്പോഴാണ്. അപ്പയില്ലാത്ത വീട്ടിൽ ഞാൻ സത്യം പറഞ്ഞാൽ അപ്പയില്ലാത്ത വീട്ടിൽ എനിക്കധികം നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതും സത്യമാണ്. അപ്പ മരിച്ചതിന് ശേഷം ഞാൻ അധികം നിന്നിട്ടുമില്ല. അപ്പ ഉണ്ടായിരുന്നിടത്തോളം കാലം ആ വീട്ടിലാണ് നിന്നത് ഞാൻ. അപ്പ മരിച്ചതിന് ശേഷം ഞാൻ ആ വീട്ടിലധികം നിന്നിട്ടില്ല എന്നുള്ളതാണ് ഫാക്റ്റ്.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ആ, മറിയ ഇനിയും രംഗത്തേക്ക് ഇറങ്ങുമോ?
ഞാൻ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ സോഷ്യൽ സർവീസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊരിക്കലും പബ്ലിക് ആക്കിയിരുന്നില്ല, ആക്കാൻ ആഗ്രഹിച്ചിരുന്നുമില്ല. പന്ത്രണ്ട് വർഷം മുമ്പാണ് മന്ന എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് ഞാൻ തുടങ്ങിയ. അന്ന് അപ്പ അപ്പയുടെ സമ്മതത്തോടെ, അപ്പയുടെ എല്ലാ സമ്മതത്തോടെ ഞാനും അമ്മയാണ് അതിനകത്ത് ട്രസ്റ്റികൾ. പക്ഷെ അപ്പയ്ക്ക് ഒറ്റ ഒറ്റ കണ്ടീഷനായിരുന്നു, ആരുടെയൊന്നും പൈസ വാങ്ങിക്കാൻ പാടില്ല. ആ കണ്ടീഷൻ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം. അതോട് ഒരിക്കലും അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർമലൈസ്ഡ് ഒന്നും ആയിരുന്നില്ല. നമ്മൾ ചെറിയ തോതിൽ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ആ അക്കൗണ്ടിൽ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ആ അക്കൗണ്ടിൽ നിന്ന് ചെക്ക് കൊടുത്ത് വളരെ ചെറിയ രീതിയിലായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇനിയിപ്പോൾ അപ്പം മരിച്ച സാഹചര്യത്തിൽ അതിനെ വിപുലീകരിച്ച് എടുത്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. Because നമ്മുടെ അടുത്ത് ഒരുപാട് പേര് അപ്രോച്ച് ചെയ്യുവാണ്. അതിപ്പം നമ്മുടെ സ്വന്തം കയ്യിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ, സാലറിയിൽ നിൽക്കുന്ന ഒരു കാര്യമല്ലാതെ മാറിയുണ്ട്. അത് അത് ചെയ്യണം എന്നാഗ്രഹമുണ്ട്. അപ്പയുടെ ആഗ്രഹവും അതായിരുന്നു, ആളുകളെ സഹായിക്കണം എന്നായിരുന്നു ആഗ്രഹം. അപ്പം അത് ചെയ്ത് മുമ്പോട്ട് പോകണം എന്നാണ് ആഗ്രഹം. ആ ഒരിക്കലും ഉമ്മൻചാണ്ടി ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്നത്, ഞാൻ ഇന്നലെയും എവിടെയോ പറഞ്ഞായിരുന്നു, അപ്പ എത്ര ചെയ്തോ അതിൻ്റെ പത്തിരട്ടി ഇന്ന് അപ്പയെ സ്നേഹിക്കുന്ന മലയാളികൾ അപ്പയ്ക്ക് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. ഒന്ന് ഈ കല്ലറയിൽ, രണ്ട് അവർ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനത്തിൽ അപ്പയുടെ പേരിൽ.
അപ്പയുടെ പേര്.
ഇന്നിപ്പോൾ നോക്കിയാൽ ഇതുപോലെ ഒരു രാഷ്ട്രീയ നേതാവിനും ഒരു മനുഷ്യനും കിട്ടിക്കാണത്തില്ല. കേരളമല്ല, ഇന്ത്യയല്ല, ഇന്ത്യ ഔട്ട്സൈഡ് ഇന്ത്യ വരെ എല്ലാവരും അത് മിക്കവാറും എല്ലാ ആക്ടിവിറ്റി വിത്ത് എ ചാരിറ്റിയാണ്. അപ്പം അപ്പ ആഗ്രഹിച്ചത് എന്തോ അപ്പ സ്നേഹിച്ച ജനങ്ങൾ അപ്പയ്ക്ക് വേണ്ടി അത് തിരിച്ചു ചെയ്യുന്നു. Because അപ്പയുടെ ആത്മാവ് അത് സന്തോഷിക്കുന്നു എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അപ്പയുടെ പേര് അങ്ങനെ നിലനിൽക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ചാണ്ടി ഇപ്പം അൻപത്തിമൂന്ന് വീടുകൾ ചെയ്യാനായിട്ട് അത് നടന്നുകൊണ്ടിരിക്കുന്നു. അൻപത്തിമൂന്ന് വീടിനും ഉമ്മൻചാണ്ടി ഭവനം എന്തോ ആണ് പേര്. അങ്ങനെ അതല്ലാതെ വേറെ ആളുകൾ പലരും പണിയുന്നു, വേ ഒരുപാട് പേര്. അപ്പം ഇതെല്ലാം ഉമ്മൻചാണ്ടി ഭവനം. അപ്പം കേരളം മുഴുവൻ എത്ര വർഷം കഴിഞ്ഞാലും ഉമ്മൻചാണ്ടിയുടെ പേര് കേരളത്തിൽ നിലനിൽക്കത്തക്ക രീതിയിൽ അതായിരിക്കാം ദൈവം അപ്പയ്ക്ക് കൊടുക്കുന്ന ഒരു തിരിച്ചു കൊടുക്കുന്ന ദൈവം. ഞാൻ അമ്മ എപ്പോഴും പറയുന്നത് ദൈവം ആർക്കും കടക്കാരനല്ല. എനിക്ക് തോന്നുന്നത് അപ്പ അപ്പയ്ക്ക് തിരിച്ചു കൊടുക്കുന്നത് ദൈവം അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്താണെന്ന് വെച്ചാൽ അപ്പ ജീവിച്ചിരുന്ന കാലത്ത് ഒരുപാട് പേര് അപ്പയെ വേട്ടയാടി. ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിൽ ഏറ്റവും കൂടുതൽ അപ്പ സഹിച്ചിട്ടുണ്ട്. ഒരാളോട് പോലും, നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു മാധ്യമപ്രവർത്തകനോട് പോലും ഒരു മുഖം കറുത്തു പോലും അപ്പ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അതുകൊണ്ട് ഇന്ന് ഇന്ന് എല്ലാവരും അപ്പയുടെ മരണശേഷം അതിനെ വാഴ്ത്തി പുകഴ്ത്തി നിൽക്കുന്നു. അതാണ് അപ്പയ്ക്ക് ദൈവം തിരിച്ചു കൊടുക്കുന്നതെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
അദ്ദേഹത്തിൻ്റെ യശസ്സ് ഉയർത്തി നിർത്താൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കും മക്കളെല്ലാവരും.
ഉറപ്പായിട്ടും. Because അങ്ങ് ഇന്നിപ്പം ഞാൻ പോയ മീറ്റിങ്ങിൽ, തൊട്ട് മുമ്പ് പോയ മീറ്റിങ്ങിൽ പി ജെ കുര്യൻ സാറായിരുന്നു ചീഫ് ഗസ്റ്റ്. അപ്പം അദ്ദേഹം പറഞ്ഞതാണ്, ഉമ്മൻചാണ്ടിയുടെ പൈതൃകം നിങ്ങൾ മക്കൾ നിലനിർത്തണം. അത് അങ്ങനെ ആർക്കും ലഭിക്കുന്ന ഒരു പൈതൃകമല്ല, അത് വളരെ കൃത്യമായൊരു കാര്യമാണ്. ഉമ്മൻചാണ്ടിയെ പോലെ ഇനി മറ്റൊരു ഉമ്മൻചാണ്ടി ജനിക്കുമോ എന്നെനിക്കറിയത്തില്ല. ഇന്ന് തിരുമേനി പ്രസംഗിച്ചപ്പോൾ തന്നെ പറഞ്ഞു, കല്ലറയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു, ക്രിസ്തുവിനെ കുറിച്ച് മാത്രമാണ് അത് പറഞ്ഞിട്ടുള്ളത്. അതിഗംഭീരമായ പ്രസംഗമായിരുന്നു. അപ്പം അതുപോലെ എല്ലാവരും അപ്പയെ അങ്ങനെയാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അപ്പ അത് ആഗ്രഹിക്കുന്നത് കൊണ്ട് അത് ഈ ജനങ്ങളെ ആരെങ്കിലും നമ്മൾ ആരെങ്കിലും വിളിച്ചിട്ട് വരുന്നതാണോ? എനിക്ക് തോന്നുന്നു അപ്പയുടെ ബ്ലെസ്സിങ് ആണ്.
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ മറിയ?
ഇല്ല, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം എന്നില്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്ലാനേ ഇല്ല, അങ്ങനെ ഒരു ആഗ്രഹമില്ല. പക്ഷേ ജനങ്ങളെ സഹായിക്കാൻ പറ്റുന്ന കാര്യം ചെയ്യണം. അപ്പയ്ക്ക് ചാണ്ടി രാഷ്ട്രീയത്തിൽ നിൽക്കണം എന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഒരാളുടെയും പേഴ്സണൽ ചോയ്സിന് എതിര് നിൽക്കുന്ന ആളല്ല. ഞാൻ ഒരുപാട് ആക്ടിവിറ്റീസ് പണ്ടേ ചെയ്യുന്ന, എൻ്റെ എനിക്ക് മെലോഡിയ എന്ന് പറഞ്ഞൊരു കൊയർ ഗ്രൂപ്പുണ്ട്, അതും പന്ത്രണ്ട് വർഷമായി. എൻ്റെ ചാ ട്രസ്റ്റും പന്ത്രണ്ട് വർഷമായി. മെലോഡിയയിൽ മൂന്ന് പ്രാവശ്യം അപ്പോൾ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് കൊയർ ഗ്രൂപ്പ് ആണെങ്കിലും അത് ചാരിറ്റി ബേസ്ഡ് കൊയർ ഗ്രൂപ്പാണ്, എല്ലാ വർഷവും ചാരിറ്റി ചെയ്യും. അപ്പം അപ്പം അതിൻ്റെ ഇന്ന് ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ കൊയർ ഗ്രൂപ്പ് അപ്പയ്ക്ക് വേണ്ടി ഒരു ട്രിബ്യൂട്ട് സോങ് റിലീസ് ചെയ്തിട്ടുണ്ട്. Because അപ്പയായിരുന്നു ഞങ്ങളുടെ ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പം അപ്പ അതാണ് അപ്പ ആഗ്രഹിച്ചത്. അപ്പം അത് നിലനിർത്താൻ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നത് ചെയ്യും.
അപ്പം ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഈ മക്കൾ ഉമ്മൻചാണ്ടിയുടെ യശസ് വാനോളം ഉയർത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. പുതുപ്പള്ളിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan T V.